സ്മാർട്ടപ്പ് ഇതാ 10-ാം വർഷത്തിലേക്ക്. 10-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഞങ്ങൾ മൂന്ന് പുതിയ ബ്രാഞ്ചുകളാണ് കൊച്ചിക്കാർക്കായി അവതരിപ്പിക്കുന്നത്. കപ്പലണ്ടിമുക്ക്, മൂലങ്കുഴി, MLA road, Nambiapuram ഇവിടങ്ങളിലാണ് ഞങ്ങളുടെ പുതിയ ബ്രാഞ്ചുകൾ എത്തുന്നത്. 5 മുതൽ +2 വരെയുള്ള എല്ലാ ക്ലാസുകളിലേക്കും ഏപ്രിൽ 3 മുതൽ അധ്യയന വർഷം ആരംഭിക്കുന്നതാണ്. അഡ്മിഷനു വേണ്ടി ചുവടെ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക.
വിവാഹ ചടങ്ങുകൾക്കിടയിലും വോട്ട് രേഖപ്പെടുത്താൻ നവദമ്പതികളെത്തി.
വിവാഹ ചടങ്ങുകൾക്കിടയിലും വോട്ടവകാശം രേഖപ്പെടുത്താൻ നവദമ്പതികൾ പോളിംഗ് ബൂത്തിലെത്തി. ആലുവ എടയപ്പുറം ചൊല്ലുങ്കൽ മനോഹരന്റെ മകൾ അഖിലയാണ് കതിർ മണ്ഡപത്തിൽ നിന്ന് ഭർത്താവ് ശരത്തിനോടൊപ്പം പോളിംഗ് ബൂത്തിലെത്തിയത്. എടയപ്പുറം KMCLP സ്കൂളിലെ 112-ാം നമ്പർ ബൂത്തിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. അണിഞ്ഞൊരുങ്ങി വോട്ട് ചെയ്യാനെത്തിയ നവദമ്പതികൾക്കായി നീണ്ട ക്യൂവും വഴിമാറി. തൊട്ടടുത്ത ഹാളിൽ വിവാഹ സൽക്കാര ചടങ്ങുകൾക്കിടയിലായിരുന്നു ഇരുവരും ഒന്നിച്ച് വോട്ട് ചെയ്യാനെത്തിയത്. എത്ര തിരക്കുണ്ടെങ്കിലും വോട്ട് ചെയ്യണമെന്ന നിർബന്ധമുണ്ടായിരുന്നുവെന്ന് അഖില പറയുന്നു.
അല്ല, കല്യാണ ദിവസം ആയതുകൊണ്ട് വോട്ട് ചെയ്യണമല്ലോ, അത് ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ് അതിന്റെ ഒപ്പം കയറിയത്. പിന്നെ ജനാധിപത്യത്തിൽ ഒരു വോട്ട് ചെയ്യേണ്ടത് ഓരോ പൗരന്റെ കടമയാണ്.
വോട്ട് അങ്ങനെ ഒഴിവാക്കാൻ പാടില്ലല്ലോ, ഒരു പൗരന്റെ കടമയല്ലേ ഇത്. അപ്പോൾ കല്യാണ ദിവസമായാലും അതൊരു കടമയായിട്ടാണ് നിർവഹിക്കേണ്ടത്. അതുകൊണ്ട് എല്ലാ തിരക്കുകളും മാറ്റി വെച്ച് പിന്നെ ചെറിയൊരു സമയം കണ്ടെത്തി വന്നു. എന്റെ പേര് ശരത് എന്നാണ്. എന്റെ വോട്ട് ഇവിടെ പാലാരിവട്ടത്താണ്. ഞാൻ ഇത് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകണം.
എഴീക്കര സ്വദേശിയായ ശരത്തിന് വീടിനടുത്താണ് വോട്ട്. BA B.Ed ബിരുദധാരിയാണ് അഖില. സ്വകാര്യ ബാങ്കിൽ മാനേജരാണ് ശരത്. NEWS desk, Aluva.